ഇപ്പോൾ kasaragod Kanhangad Mansoor ആശുപത്രിയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിയുടെ ആത്മഹത്യാശ്രമത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. നഴ്സിംഗ് കോളേജിലേക്ക് SFIയുടെ മാർച്ച് നടക്കുന്നു.
കഴിഞ്ഞ ദിവസമായിരുന്നു മൻസൂർ കോളേജിനകത്ത് ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യക്ക് ശ്രമിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു.
പോലീസ് ഇപ്പോൾ മാർച്ച് തടഞ്ഞിരിക്കുകയാണ്.
മൻസൂർ നഴ്സിംഗ് കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യക്ക് ശ്രമിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെല്ലാം തന്നെ നിരന്തരമായി ഈ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടപെട്ടതാണ്.
സമഗ്രാന്വേഷണം ആവശ്യപ്പെട്ടാണ് വിവിധ യുവജന സംഘടനകൾ രംഗത്തെത്തിയിരിക്കുന്നത്.
ആ വിഷയത്തിൽ ഇവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
കോളേജ് മാനേജ്മെന്റും വിദ്യാർത്ഥികളും തമ്മിൽ ഇന്ന് ചർച്ച നടക്കാനിരിക്കുന്നു.
കുട്ടിക്ക് ചെറിയൊരു പ്രയാസം കൊണ്ടാണ് ആത്മഹത്യ ചെയ്തത് എന്നുള്ള വരുത്തി തീർക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ ഇവിടുത്തെ മാനേജ്മെന്റ് സ്വീകരിക്കുകയാണ്.
ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ചൈതന്യയുടെ നില ഗുരുതരമായി തുടരുന്ന സാഹചര്യമുണ്ട്. അർജുൻ കല്യാണിന്റെ വിവരങ്ങളുമായി.
അങ്ങനെ ഇടപെടൽ സ്വീകരിച്ച ഘട്ടത്തിൽ SFI പ്രഖ്യാപിച്ചു, നിങ്ങൾ ആരാണോ കുറ്റക്കാരൻ ഈ ക്യാമ്പസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്യാനിടയായിട്ടുള്ള സാഹചര്യത്തിൽ ആരാണോ കുറ്റക്കാരൻ ആ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് SFI ആവശ്യപ്പെട്ടതാണ്.
അർജുൻ, ഇപ്പോൾ SFI ആണോ ഇപ്പോൾ കോളേജിന് മുന്നിലേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നത്? ഈ ഹോസ്റ്റൽ വാർഡനുമായി ബന്ധപ്പെട്ടാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. അവരിപ്പോഴും വാർഡനായി തുടരുകയാണോ?
എന്നാൽ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഒരു കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് പോലും ഈ ക്യാമ്പസിലെ കുട്ടികളെല്ലാം തന്നെ ഇന്നലെ തെരുവിലിറങ്ങിയിട്ട് പോലും ബന്ധപ്പെട്ട വാർഡിന് നേരെയോ ഇവിടുത്തെ മാനേജ്മെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയോ ഒരു നടപടിയെടുക്കാൻ വേണ്ടി പോലും ഇവിടുത്തെ അധികാരികൾ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് SFI ഇത്തരത്തിലേക്കുള്ള ഒരു സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങോട്ട് മുന്നോട്ട് വന്നത്.
സ്മൃതി, അതായത് SFIയുടെ നേതൃത്വത്തിലാണ് kasaragod കാഞ്ഞങ്ങാടുള്ള മൻസൂർ ആശുപത്രിയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ഈ കോളേജ് വാർഡൻ, ഈ നഴ്സിംഗ് കോളേജിലുള്ള വാർഡൻ വിദ്യാർത്ഥികളെ മാനസികമായി നിരന്തരമായി പീഡിപ്പിക്കുന്നു. ഫോൺ നൽകാതെ, വീട്ടിലേക്ക് ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കി നൽകാതെ, അത്തരത്തിൽ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പരീക്ഷ എഴുതാൻ വേണ്ടി പോയിട്ടുള്ളതായിരുന്നു ഈ ചൈതന്യ.
പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്, ഏതൊരു ക്യാമ്പസിനകത്തെയും വിദ്യാർത്ഥികൾ ഇങ്ങനെ ആക്രമപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ നിരന്തരമായ പ്രതിഷേധത്തിന് ഈ നാട്ടിൽ SFI നേതൃത്വം കൊടുക്കും.
അതിനുശേഷം തിരികെ വന്നു. ചെറിയ ഒരു ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്നപ്പോൾ ഈ വാർഡന്റെ ഭാഗത്തു നിന്നും ചില കൊള്ളുന്ന രീതിയിൽ, അതായത് കുട്ടിയെ മാനസികമായി വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ചില പ്രയോഗങ്ങളും ചില ശകാരങ്ങളും ഒക്കെ ഉണ്ടായി.
ഈ ക്യാമ്പസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കുട്ടി ആത്മഹത്യ ശ്രമിച്ചു. ആ വിഷയത്തെക്കുറിച്ച് നാം പരിശോധിച്ച ഘട്ടത്തിൽ കേവലം ഒരു ആത്മഹത്യ ശ്രമിക്കാനിടയായി ഒരു വാർഡന്റെ ഇടപെടൽ മാത്രമല്ല, ഈ ക്യാമ്പസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾ അവരുടെ വീട്ടിലേക്ക് ഫോൺ വിളിച്ചാൽ ആ ഫോൺ കോളുകൾ പോലും ചോരുന്ന സാഹചര്യത്തിലേക്ക് മാറുകയാണ്.
അതിൽ മനം നൊന്തുകൊണ്ടാണ് ഈ ചൈതന്യ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ചൈതന്യ ഇപ്പോൾ മംഗലാപുരത്തുള്ള ഇന്ത്യാന ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ്.
എന്തിനേറെ പറയുന്നു, ഒരു കുട്ടി പഠനഭാരമേറിക്കൊണ്ട് ഇവരുടെ ജയിലിലടച്ചത് മാതിരി പഠിക്കേണ്ട സാഹചര്യത്തിലേക്ക് മൻസൂർ കോളേജ് മാറി എന്നുള്ളത് നാം തിരിച്ചറിയണം.
ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ആശുപത്രിയിലെ നഴ്സിംഗ് കോളേജിനെതിരെയുള്ള പ്രതിഷേധം ശക്തമാകുന്നത്. SFIയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഈ ആശുപത്രിക്ക് മുന്നിൽ നടക്കുന്നത്. ഇവിടെ ആശുപത്രിക്ക് മുന്നിലെത്തിയിട്ടുള്ളത് ഇതിൻ്റെ കവാടത്തിൽ വെച്ച് പോലീസ് ഈ പ്രവർത്തകരെ തടഞ്ഞിരുന്നു.
അത്തരത്തിൽ ഒരു ക്യാമ്പസുമായി ബന്ധപ്പെട്ട ഒരു വിദ്യാർത്ഥിക്ക് സൗഹൃദപരമായ പഠനാന്തരീക്ഷം സൃഷ്ടിക്കാൻ ഈ മൻസൂർ കോളേജിനകത്തെ അധ്യാപകർക്കും മാനേജ്മെന്റിനും ഇവിടത്തെ വാർഡിൽ ഉൾപ്പെടെ സാധിക്കുന്നില്ല.
ആദ്യം ഒരു ഉന്തും തള്ളും പോലീസുമായി ചെറിയ കയ്യാങ്കളിയുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ഈ SFI പ്രവർത്തകർ ഈ കവാടത്തിന് മുന്നിൽ നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയാണ്.
പ്രിയപ്പെട്ട മാനേജ്മെന്റ് അധികാരികളോട് SFIക്ക് ഒരൊറ്റ കാര്യം മാത്രമാണ് പറഞ്ഞു വെക്കാനുള്ളത്.
ഇപ്പോൾ ഉദ്ഘാടന പരിപാടി അല്ലെങ്കിൽ ഈ മാർച്ചിൻ്റെ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് നമ്മൾ നടത്തിയത് കേവലമായ ഒരു സൂചനാ സമരം മാത്രമാണ്.
ഇതിനു പുറമെ SFIക്ക് പുറമെ മറ്റ് യുവജന വിദ്യാർത്ഥി സംഘടനകളും പ്രതിഷേധവുമായി എത്തി.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ സൂചനാ സമരം ഞങ്ങൾ ഇന്നിവിടെ പോലീസിനെ ബഹുമാനിച്ചുകൊണ്ട് ഇവിടെ നിർത്തി.
ഇന്നലെ തന്നെ നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണങ്ങൾ നടത്തിയിരുന്നു.
എന്നാൽ നിങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നടപടിയെടുക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ലെങ്കിൽ ഈ മാനേജ്മെന്റിന്റെ അധികാരികളും ഇവിടത്തെ അധികാരികളും എപ്പോൾ പുറത്തിറങ്ങണമെന്ന് SFI തീരുമാനിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടി SFIക്ക് അറിയാമെന്ന് ബന്ധപ്പെട്ട അധികാരികളോട് SFI സൂചിപ്പിക്കുകയാണ്.
DYFIയുടെയും മഹിളാ അസോസിയേഷന്റെയും ശക്തമായിട്ടുള്ള പ്രതികരണങ്ങളുണ്ടായിരുന്നു. BJPയുടെയും അതുപോലത്തെ യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കൾ ഈ സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. തുടർന്നും അത്തരത്തിൽ മറ്റ് യുവജന സംഘടനകളുടെ ഉൾപ്പെടെ പ്രതിഷേധങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഈ സമരം നടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വലിയ പോലീസ് സന്നാഹമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
കൂടുതൽ സൂചിപ്പിക്കുന്നില്ല. ഇവിടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയത് SFI സംസ്ഥാന കമ്മിറ്റി അംഗം വിഷ്ണു ചേരിപ്പാടിയെ സ്വാഗതം ചെയ്യുന്നു.
കാഞ്ഞങ്ങാട് DYSPയുടെ നേതൃത്വത്തിലുള്ള ഏകദേശം 100-ൽ താഴെ വരുന്ന പോലീസ് സേനാംഗങ്ങളാണ് ഇവിടെ ഇതിൻ്റെ ആശുപത്രിയിലെ കവാടങ്ങളിൽ നിലയുറപ്പിച്ചിരുന്നത്.
SFI ജില്ലാ പ്രസിഡന്റ് സഖാവ് രജിത, പ്രിയപ്പെട്ട മുഴുവൻ വിദ്യാർത്ഥി സഖാക്കളെയും മാധ്യമപ്രവർത്തകരെയും പോലീസിനെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷസ്ഥാനത്തേക്ക് പ്രസിഡന്റ്.
എന്തായാലും ശക്തമായിട്ടുള്ള സമരങ്ങൾ ഉണ്ടാവുന്നു തന്നെയാണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ മൻസൂർ ആശുപത്രിക്കെതിരെ ഇതിൽ ഉയർന്നു വന്നിട്ടുള്ള വാർഡനെതിരെയായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ വിദ്യാർത്ഥികൾ ഇന്നലെ തന്നെ ഈ ചൈതന്യയുടെ ആത്മഹത്യാ ശ്രമത്തിന് പിന്നാലെ മറ്റ് ഈ നഴ്സിംഗ് കോളേജിൽ പഠിക്കുന്ന മറ്റ് വിദ്യാർത്ഥികൾ ഈ ആശുപത്രിക്ക് മുന്നിൽ കുത്തിയിരുന്നു കൊണ്ടുള്ള ചില പ്രതിഷേധങ്ങളൊക്കെ ഉയർത്തിയിരുന്നു. ജസ്റ്റിസ് we want justice, നീതി ലഭിക്കണം എന്നുള്ളതായിരുന്നു അവരുടെ മുദ്രാവാക്യം. അവർ പ്രധാനമായും ഉയർത്തുന്ന ആരോപണങ്ങൾ ഈ വാർഡനെതിരെ, അതുപോലെ തന്നെ ആശുപത്രി മാനേജ്മെന്റിനെതിരെ, അല്ലെങ്കിൽ ആശുപത്രി മാനേജർക്ക് പരാതി നൽകിയിട്ടും അതിൽ നടപടി ഉണ്ടാവുന്നില്ല, നിരന്തരമായിട്ടുള്ള പീഡനങ്ങളാണ് ഇവിടെ നേരിടേണ്ടി വരുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു ആ ഘട്ടങ്ങളിലെല്ലാം തന്നെ വിദ്യാർത്ഥികൾ ഇന്നലെ തന്നെ ഈ സമരം നടത്തുന്ന വേളയിൽ ഇവിടെ പറയുകയും ചെയ്യുന്നത്. രൂക്ഷമായ ഭാഷയിലാണ്, അല്ലെങ്കിൽ അത്രയും രൂക്ഷമായ രീതിയിലാണ് ഇന്നലെ ഈ മറ്റ് നഴ്സിംഗ് വിദ്യാർത്ഥികളെ ആശുപത്രിക്ക് മുന്നിൽ നടത്തിയിട്ടുള്ള ഈ സമരത്തിന്റെ ഭാഗമായി അവരെല്ലാം സംസാരിച്ചിരുന്നത്. വലിയ രീതിയിൽ അവരുടെ രോഷാകുലരായി തന്നെയാണ്.
പ്രതിഷേധങ്ങളുടെ ദിനമാണ്.